തെരുവ് വിളക്ക് പരിപാലനം, കുടുംബശ്രീ തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയവയിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കുളത്തൂപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പ്രകടനമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു.
സൂചന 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 മാത്രം, സൂചന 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 മാത്രം. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെക്കൂ പുറത്ത്, രാജിവെക്കൂ പുറത്ത്. സിന്ദാബാദ് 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 സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിൻ നാസറിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിത്ര പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാർക്ക് വരാൻ കഴിയാത്ത വിധം അഴിമതിയാണ് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെന്ന് റിയാസ് ആരോപിച്ചു.
കഴിഞ്ഞ നിരവധി വർഷമായി, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്ന ഈ ഭരണസമിതി നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതികളുടെ, കേട്ടാലറയ്ക്കുന്ന രീതിയിലുള്ള അഴിമതിയുടെ ആ വിവരങ്ങൾ അത് ഇവിടെ പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ദൈനംദിന ദൈനംദിന ജീവിതത്തിൽ ബന്ധപ്പെടുവാൻ കഴിയുന്ന ഭരണസമിതിയാണ് ഓരോ ഗ്രാമപഞ്ചായത്തും അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഒരു ഗ്രാമപഞ്ചായത്ത് ഈ നാട്ടിലെ സാധാരണക്കാരനെ സഹായിക്കുന്നതിന്, ഈ നാട്ടിലെ കർഷകരെ സഹായിക്കുന്നതിന്, ഈ നാട്ടിലെ വ്യാപാരികളെ സഹായിക്കുന്നതിന്, ഈ നാട്ടിലെ അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള ജനവിഭാഗമുണ്ടോ ആ ജനവിഭാ വിഭാഗങ്ങളെ എല്ലാം നേരിട്ട് ബന്ധപ്പെട്ട് ഭരണം നടത്തുന്നതിന് വേണ്ടിയിട്ട്, ഭരണം കൈയാളുന്നതിന് വേണ്ടിയിട്ടൊരു അവസരം ലഭിക്കുന്ന ഭരണസമിതിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സ്ഥാപനങ്ങളാണ് ഇന്ന് ഈ നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട്.
സംസ്ഥാന സെക്രട്ടറി തൗഫീഖ് തടിക്കാട്, ബ്ലോക്ക് പ്രസിഡന്റ് സൈജു വർഗീസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ജോസഫ്, ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ ഷിബിൻ ചീപ്പുവയൽ, ടോജോ ഇടമൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന ഷാജഹാൻ, അഖില രമേശ്, അർഷാദ്, രാംജിത്ത്, രാഹുൽ രമണൻ, റജിൻ, സജിൻ, റോണി തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ചിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മറ്റൊരു വഴിയിലൂടെ കയറാൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റത്തിന് വഴിവെച്ചു. പിന്നീട് പ്രവർത്തകർ പിരിഞ്ഞുപോയി.
പഞ്ചായത്ത് പ്രസിഡന്റ് വരട്ടെ സാറേ, പഞ്ചായത്ത് പ്രസിഡന്റ് വരട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ്. ഇത് പഞ്ചായത്ത് ഓഫീസാ, പോലീസ് സ്റ്റേഷൻ അല്ല. ഇത് പഞ്ചായത്ത് ഓഫീസ്. ഇത് സാധാരണക്കാരുടെ പഞ്ചായത്ത് ഓഫീസാ.
മനസ്സിലായോ?
ഞാൻ തീരുമാനിച്ചോളാം.
ആ അല്ല സാറേ, സാറിന് എന്താ ഇത്ര പ്രശ്നം?
അല്ല, അത്
സാറിന് എന്തോ ഇത്ര പ്രശ്നം? സാറിന് എന്തോ ഇത്ര പ്രശ്നം? ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ആരെ എന്തെങ്കിലും അടിച്ചു പൊട്ടിച്ചോ? അടിച്ചു പൊട്ടിച്ചോ? അല്ല, ഞങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തോ?
ഞങ്ങൾക്ക് സംസാരിക്കാൻ
ആ സാർ അത് ചെയ്താൽ മതി. സാറ് പക്ഷേ സാറ് പക്ഷേ ഇവനെ അങ്ങ് പേടിപ്പിക്കൊന്നും വേണ്ട കേട്ടോ.
ഓ, പേടിപ്പിക്കൊന്നും ഞങ്ങള് നിയമലംഘനം ചെയ്തപ്പോ അതിന്
സാറേ, അല്ലല്ല, ഇവിടെ സുബലാചേട്ടൻ നിക്ക്. ഒരു സാർ കാര്യം പറയട്ടെ,
സാറേ,
നിയമ
ഒരു കാര്യം പറയട്ടെ,
നിയമലംഘനം എന്തോ ചെയ്തു? എന്തോ സാറ് തടഞ്ഞു, ഓക്കെ സമ്മതിച്ചു.
ഒരു കാര്യം പറയട്ടെ
സാറ് പിന്നെ കേസ് എടുക്കുമെന്ന് പറഞ്ഞുള്ള ഇതൊന്നും വേണ്ട.
പിന്നെ നിയമലംഘനം
സാറ് കേസെടുത്തോ?
സാറേ.
സാറ് ഞങ്ങൾക്ക് ഇതിനകത്ത് കയറണമെങ്കിൽ ഇത്രയും പോലീസുകാർ ഞങ്ങൾക്ക് കയറിക്കൂടെ?
ഇവിടെ കയറി നിങ്ങൾ തടയാൻ പറ്റുമെങ്കിൽ തടയും, ഇല്ലെങ്കിൽ അത് നിയമ നടപടി സ്വീകരിക്കും.
ഞങ്ങൾക്ക് കയറിക്കൂടെ? ആ തടഞ്ഞോ സാറേ, അത് ഓക്കെ ആയിക്കോട്ടെ.
സാറേ, ഒരു കാര്യം പറയട്ടെ, നിക്ക്. ഇവിടെ സുബലാചേട്ടൻ സുബലാചേട്ടൻ പ്രസിഡന്റായിട്ട് ഡിവൈഎഫ്ഐക്കാർ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചില്ലേ?
അതിന് അതിന് നടപടി എടുത്തിട്ടുണ്ട്.
അതുകൊണ്ടെങ്ങനെയാ സാറേ നമ്മൾ പോകുന്ന പോലെ
അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്. അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്.
ഇങ്ങനെ തടഞ്ഞു വെക്കേണ്ട കാര്യമുണ്ടോ?
അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്. അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ പ്രതിഷേധമല്ലേ ചെയ്തോളൂ.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ബോഡി ഗാർഡ് കളിക്കല്ലേ?
സാറിന് പറഞ്ഞില്ലയോ? സാറിനോട് പറഞ്ഞില്ലേ അകത്ത് കയറത്തില്ലെന്ന്?
നിങ്ങൾ നിങ്ങൾ പറഞ്ഞതുപോലെയല്ല.
ഫ്രണ്ട് വരെ പോകാന്ന് പറഞ്ഞല്ലേ സാറേ?
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ
സാറേ, ഞങ്ങളത് അറസ്റ്റ് ചെയ്ത് മാറ്റും.
സാറിനോട് പറഞ്ഞ സാറിനോട് പറഞ്ഞ ഫ്രണ്ട് വരെ പോകാന്ന്.
പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ
അവിടെ അറസ്റ്റ് ചെയ്ത് മാറ്റും. അയാൾ അറസ്റ്റ് ചെയ്ത് മാറ്റും.
സാറിനോട് സാറിനോട് പറഞ്ഞതാ ഫ്രണ്ട് വരെ പോകാന്ന്.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
സാറിനോട് പറഞ്ഞല്ലേ സാറേ നമ്മൾ അകത്ത് കയറത്തില്ല, സ്റ്റെപ്പ് വരെ പോകത്തുള്ളൂ.
എന്തോ ഏ?
സാറിനോട് പറഞ്ഞല്ലേ?
അല്ല, എന്ത് സാറിന്റെ പ്രശ്നം എന്തുവാ?
നമ്മളെ മിമിക്രി നശിപ്പിച്ചോ?
സാറിന്റെ പ്രശ്നം എന്തോ സാറേ?
ഇയാളെന്നെ എല്ലാം പറയുന്നേ, ഇയാളല്ലേ എല്ലാം പറയുന്നേ, ഇയാളല്ലേ എല്ലാം പറയുന്നേ.
സാറിന്റെ പ്രശ്നം എന്തുവാ? സാർ എന്തിനാ സാറിന്റെ പ്രശ്നം എന്തോ? സാർ എന്തിനാ ഇത്രയും ഇതാവുന്നേ? സാർ എന്തിനാ ഇത്ര ഇതാവുന്നേ?
ഞാൻ എന്തായി
ഇവിടെ ഇത്രയും പേർക്കില്ലാത്ത സാറിന് എന്തിനാ ഇത്ര ഇതാവുന്നേ?
എനിക്കെന്തിനാ പിടിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റി?
ഏതാ ഏതാ? നീ എന്തോ ഷോ കാണിക്കുന്നെ? നീ എന്തോ ഷോ കാണിക്കുന്നെ? എന്തോ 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 ഷോ കാണിക്കുന്നെ? എന്താ ഷോ കാണിക്കുന്നെ? ഇവിടെ ഇത്രയും പോലീസുകാർക്കില്ലാത്ത ഷോ ആണല്ലോ.
ഞങ്ങളിങ്ങനാണോ? പിന്നെ ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് മര്യാദ സംസാരിച്ചു. ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് നേരെ മര്യാദയോടെ സംസാരിച്ചു.
പുള്ളിക്ക് എന്നെ അറിയാന്ന് പറഞ്ഞ സാർ അതിനെ തട്ടി മാറ്റി. സാർ എന്തോ പേടിപ്പിക്കുന്നേ? എന്തോ പേടിപ്പിക്കുന്നേ? ഏ?
എന്തോന്ന്
സാർ ചുമ്മാ അങ്ങ് ചെല്ല്. സാറിന്റെ കൈ ഇരിക്കുന്നുള്ളൂ അതൊക്കെ.
എന്റെ കയ്യിരിക്കാൻ
ആ വകുപ്പൊക്കെ സാറിന്റെ കൈ ഇരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ ചുമ്മാ.
ഞങ്ങൾ നിയമം
സാറേ, ഞങ്ങൾ ഞങ്ങൾ പോലീസുകാർ മോശമായിട്ട്. പുള്ളി എന്തിനാ ഇത്ര വയലന്റ് ആവുന്നേ?
ഇവിടെ കയറിയുണ്ട്, ഇവിടെ കയറിയുണ്ട്.
എവിടെ കയറിയുണ്ട്? ഞങ്ങൾക്ക് ഞങ്ങളെ പ്രതിഷേധം അറിയിക്കണം സാറേ. ഞങ്ങൾക്ക് ഞങ്ങളെ പ്രതിഷേധം.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.